രേഖപ്പെടുത്തും. എന്നാൽ അപ്പുറത്ത് സണ്ണി ജോസഫിന് ആദ്യത്തെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇയാൾ ഇറങ്ങി പുതിയ കുപ്പായൊക്കെ ഇസ്തിരിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങിയോടെ ഇവൻ കയറി വരും എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ സണ്ണി ജോസഫ് അപ്പുറത്തേക്ക് ചാടി. ഇന്നലെ ഈ പറയുന്ന വാർത്ത വന്നതോട് കൂടിയിട്ട് ഇത് കുറച്ച് കടുത്തതാണല്ലോ എന്ന്, പ്രായം ഇത്രയായിട്ട് ആയൊരു മനുഷ്യനല്ലേ, ഇത്രയും കാലം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളല്ലേ, സാധാരണക്കാരുടെ കടയിൽ പ്രവർത്തിച്ച നല്ല നേതാവല്ലേ, അപ്പം അദ്ദേഹത്തിന് സണ്ണി ജോസഫ് ഇത് കണ്ടപ്പോൾ ഇത് കുറച്ച് കടന്നാണല്ലോ എന്ന് തോന്നി. അപ്പോൾ ഇപ്പുറത്തേക്ക് വീണ്ടും, അതായത് ചെളിയിൽ കുത്തിവെച്ചിട്ട് കാറ്റടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന പോലെ സ്ഥിരതയില്ലാതെ രാഷ്ട്രീയ അഭിപ്രായം സ്വീകരിക്കുകയാണ് ഈ വിഷയത്തിൽ സണ്ണി ജോസഫ്. പക്ഷേ KC വേണുഗോപാലിനെ നോക്കൂ. KC വേണുഗോപാലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു നിർത്തുന്നത് എന്നായിരുന്നല്ലോ ഇന്നലെ അടക്കമുയർന്ന വിമർശനം. പക്ഷേ എന്താണിന്നുണ്ടായത്? ഇന്ന് തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇന്നലത്തെ ഈ ഓഡിയോയും ഈ സ്ക്രീൻഷോട്ടും കൂടെ വന്നതോടെ KC വേണുഗോപാലിനും മനസ്സിലായി ഇത് കടന്ന കക്ഷിയാണ് എന്ന്. അതുകൊണ്ട് KC Venugopal തള്ളിക്കളയാണ് ചെയ്തിരിക്കുന്നത്. KC Venugopal പറഞ്ഞ ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഞങ്ങൾ നടപടിയെടുത്താണ്, ഞങ്ങൾ അപ്പം തന്നെ നടപടിയെടുത്താണ്. പക്ഷേ ഈ വോട്ട് ചോദിക്കലും മറ്റുമായിട്ട് കൊണ്ടു നടക്കുന്ന പ്രാദേശിക നേതൃത്വമാണ് അവരോട് ചോദിക്കണം. ആരാ പ്രാദേശിക നേതൃത്വം? VK Sreekandan. VK ശ്രീകണ്ഠനാണ് അവിടുത്തെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകുന്ന പ്രാദേശിക നേതൃത്വം. ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ കുഴപ്പക്കാരനായിട്ടുള്ള ആളെ ഈ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുനടന്ന ആരാണ്? VK ശ്രീകണ്ഠനാണ്. ഒരക്ഷരം മിണ്ടിയിട്ടില്ല. പക്ഷേ KC Venugopal പറയണം, എൻ്റെ അടുത്ത് പറയണ്ട. ഇപ്പം ഇന്നലെ RDX അടക്കമുള്ള നമ്മൾ ചർച്ചയിൽ തന്നെ പറഞ്ഞു KC വേണുഗോപാലാണ് ഇദ്ദേഹത്തിൻ്റെ സംരക്ഷകൻ എന്ന്. KC പറയാണ് എൻ്റെ മേലേക്ക് ചാരണ്ട, അതവിടെ VK ശ്രീകണ്ഠനാണ്, അല്ലെങ്കിൽ പ്രാദേശിക ലീഡർഷിപ്പാണ് എന്ന് KC Venugopal പറയുകയാണ്. സുധാകരൻ കുറേ ദിവസമായിട്ട് നമ്മൾ കാണാനേ ഇല്ലായിരുന്നു. സുധാകരൻ ഇപ്പോൾ വന്നിരിക്കുന്നത് എല്ലാവരും അപ്പുറത്താണല്ലേ പിടിക്കുന്നത്. എന്നാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങളെന്ന പോലെ കുഴപ്പക്കാരുടെ പക്ഷത്തേക്ക് പിടിക്കുക എന്ന നിലപാടായിട്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്. ഇത് കോൺഗ്രസ്സിനേയും കൊണ്ടേ പോകൂ. ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ, ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞു നിർത്താം ഹർഷ, ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് ഈ വാർത്ത അങ്ങനെ തീർന്നു പോകുന്ന വാർത്തയല്ലല്ലോ. അതായത് ഇതിനകത്ത് കൺക്ലൂസീവായിട്ടുള്ളൊരു സംഗതി വന്നില്ലെങ്കിൽ, ഇതിനകത്ത് K Muraleedharan പ്രകടിപ്പിക്കുന്ന ആ ഒരു വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഒരു പരാതി വന്നിരുന്നെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും നിലപാടെടുക്കാൻ ഉറപ്പായിട്ടും സാധിക്കുമായിരുന്നു, കുറേ കൂടെ സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷേ പരാതി വരുന്നില്ല. പരാതി വരാതെ ഈ സംഭവത്തെ ഇഞ്ചിഞ്ചായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നത്തിലാവുകയാണ്, കോൺഗ്രസും അതോടൊപ്പം പ്രശ്നത്തിലാവുകയാണ്. ഞാനതുകൊണ്ടാണ് ഈ വിഷയം ഉണ്ടായ കാലം തൊട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഈ കോൺഗ്രസ് പാർട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ആക്ടുകളിലൂടെ കൊടുത്തതുപോലുള്ളൊരു പണി, ഒരു ബുദ്ധിമുട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു രാഷ്ട്രീയ നേതാവും സമീപകാലത്തൊന്നും കൊടുത്തായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കുഴപ്പങ്ങൾ കൊണ്ട് അയാളെ നേതാവാക്കിയ പാർട്ടിയോട് വലിയ കുഴപ്പം ചെയ്തിരിക്കുകയാണ്.